ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ പലപ്പോഴും നമ്മൾക്ക് ഇന്ന് ലോകത്ത് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഓരോ സമൂഹങ്ങളും ഓരോ വ്യക്തികളുമൊക്കെ അവരുടെ കൺസെപ്റ്റ് അനുസരിച്ചുള്ള ഒരു ദൈവത്തെ അവതരിപ്പിക്കുകയും അത് അവർ തന്നെ ചില കാര്യങ്ങൾ അതിന്റെ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസും അത് ദൈവത്തിന്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയാണ് അതിന്റെ ഉത്ഭവം എന്നൊക്കെ അവർ തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞ് ഉണ്ടാക്കുന്ന അവരുടെ ഭാവനയ്ക്കനുസരിച്ചുള്ള ഒരു ദൈവത്തെ ആണ് നമുക്ക് കൂടുതലും പല ദൈവിക കാര്യങ്ങളിലെയും ദൈവത്തെക്കുറിച്ചും പഠിക്കുമ്പം അതിന്റെ ഉത്ഭവത്തെക്കുറിച്ചും അത് ആ ദൈവം ആരാണെന്നുള്ളതിനെ കുറിച്ചും നമുക്ക് മനസ്സിലാക്കുമ്പം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എന്നാൽ ദൈവവചനമായിട്ടുള്ള ബൈബിളിൽ മാത്രമാണ് ആ മനുഷ്യനെ സൃഷ്ടിച്ചവനായ ദൈവവും മനുഷ്യന്റെ അംഗീകാരത്തിനും മനുഷ്യന്റെ അധ്വാന ഫലം മേടിക്കാനോ അല്ലെങ്കിൽ ആ നിലയിൽ മനുഷ്യന്റെ അംഗീകാരത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു ദൈവമല്ല, ദൈവത്തിന്റെ അംഗീകാരത്തിന് വേണ്ടി നിൽക്കേണ്ടി വരുന്ന മനുഷ്യൻ എന്നുള്ളതും ദൈവത്തിന്റെ സ്റ്റാൻഡേർഡ് എന്താണെന്നുള്ളതും ദൈവത്തിന്റെ നിലവാരം എന്താണെന്നുള്ളതും വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ദൈവവചനമായ ബൈബിളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ ദൈവം ആരാണെന്നും എന്താണെന്നും ദൈവവചനത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പല ആൾക്കാരും തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെ ഒരു പോയിന്റ് ബ്ലാങ്കിൽ പലപ്പോഴും ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. അത് കേൾക്കുമ്പോൾ സാധാരണപ്പെട്ട ഒരു വ്യക്തിക്ക് പെട്ടെന്ന് അയ്യോ ദൈവം യേശു എവിടെ പറഞ്ഞു ഞാൻ ദൈവമാണെന്ന് പറഞ്ഞോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതായിട്ടുള്ള ആ ലോജിക്കാണ് അതിന് ഏറ്റവും കൂടുതൽ ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഒരു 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 പ്രൊഫഷണലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലയിലൊരു വ്യക്തിയാണെങ്കിൽ ഇവൻ ഒരു ക്ലാസ് എടുക്കുകയോ പ്രസംഗിക്കുകയോ പോലും ചെയ്യുവാണെങ്കിൽ പോലും ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ പ്രസംഗമാണ് ഇവിടെ ഏറ്റവും ഗംഭീരമായത് എന്ന് ഞാൻ എനിക്ക് തന്നെ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ ആ പ്രസംഗത്തെ പറ്റി എന്ത് പറയാനാ എന്ന് പറഞ്ഞതുപോലെ എൻ്റെ പ്രസംഗം കേൾക്കുകയോ ഞാൻ പഠിപ്പിക്കുന്നത് കേൾക്കുകയോ ചെയ്യുന്ന വ്യക്തികളാണ് എന്നെ കുറിച്ച് പറയേണ്ടത്. അപ്പം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് കർത്താവ് ലോകത്തിലേക്ക് കടന്നു വന്നപ്പം എല്ലാ ദിവസവും രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം എഴുന്നേറ്റ് നിന്ന് ഞാൻ ദൈവമാ, നിങ്ങളൊക്കെ എന്നെ പേടിച്ച് നടന്നോണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഭസ്മമാക്കി കളയും എന്നൊക്കെ പറയാനായിട്ട് ഈ ലോകത്തിലേക്ക് വന്ന ഒരു വ്യക്തി അല്ല കർത്താവെന്നും സകലത്തിലും തന്റെ സഹോദരന്മാരോട് സദൃശ്യനായി തീരാൻ ആവശ്യമായ ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതും തന്റെ ദൈവത്വം പ്രകടിപ്പിച്ച് മനുഷ്യരെ ഞെട്ടിക്കാനും തന്റെ ദൈവികമായ അറിവുകളും ദൈവികമായ കഴിവും പ്രയോഗിച്ച് മനുഷ്യന്റെ കണ്ണ് തള്ളിക്കാനായിട്ട് ഈ ലോകത്തിൽ വന്ന ഒരു വ്യക്തിയല്ല. മറിച്ച് മനുഷ്യൻ എങ്ങനെയാണോ അവന്റെ എല്ലാ അവസ്ഥയോടും താതാത്മ്യം പ്രാപിക്കാനും അവരിൽ ഒരുവരാണ്, അവരെപ്പോലെ ആയിത്തീർന്നു, അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായിത്തീർന്നു എന്നൊക്കെയുള്ളതാണ് നമുക്ക് യേശു കർത്താവിനെ പറ്റി നമുക്ക് വായിക്കാൻ കഴിയുന്നതായിട്ടുള്ള, ദൈവവചനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നതായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ നാഴിക്ക് 40 വട്ടം എന്തുകൊണ്ട് ദൈവമാണെന്ന് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈ ലോകത്ത് വേറെ ആരെങ്കിലും, ഇപ്പൊ ദൈവം പോകട്ടെ, മഹാന്മാരായിട്ടുള്ള ആരെങ്കിലുമെങ്കിലും ഞാൻ ഇങ്ങനെ സൂപ്പർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് അവകാശപ്പെട്ടിട്ടുള്ള ആരെ പറ്റി നമ്മൾ വായിക്കുന്നുണ്ടോ? നമ്മൾ ഈ ലൂയി 14-ാമനോ 16-ാമനെ കുറിച്ചാണ് കേൾക്കുന്നത്. I am the state എന്ന് പറഞ്ഞു എന്ന് പറയുന്ന പോലെ കുറച്ച് ഏകാധിപതികളൊക്കെ സ്വയം അവർ അവരോധിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്നുള്ളതല്ലാതെ ഈ ലോകത്തിൽ ആരാണ് അവരെ പറ്റി തന്നെ പൊക്കി പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാമല്ലോ, അത് ഈ യേശുവിനെ കണ്ടവരും അറിഞ്ഞവരും അനുഭവിച്ചവരുമാണ് അവൻ സാക്ഷാൽ ദൈവമായിരുന്നു, അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിരുന്നു എന്ന് പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അത് നമ്മളെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജീവിതകാലത്ത് സംഭവിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളും നമ്മളിവിടെ ചില കാര്യങ്ങൾ കണ്ടു. മർക്കോസ് സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ അബ്രഹാമിന് മുന്നേ ഞാൻ ഉണ്ടായിരുന്നു എന്ന് യഹൂദന്മാരോട് കർത്താവ് പറഞ്ഞതായിട്ടുള്ള കാര്യം, അതുപോലെ എത്രയോ കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് കാണാൻ കഴിയും. മത്തായിയുടെ സുവിശേഷത്തിൽ പത്രോസ് ശ്ലീഹായോടും ശിഷ്യന്മാരോടും കൂടെ ചോദിക്കുകയാണ്, ജനങ്ങൾ എന്നെക്കുറിച്ച് എന്തു പറയുന്നു, നിങ്ങൾ എന്നെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ആകുന്നു എന്ന് ഉത്തരം പറയുകയും ഈ ദൈവത്തിന്റെ പുത്രൻ എന്നും ഈ പറഞ്ഞ കാര്യം എന്താണെന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാകും അത് ദൈവത്തോടുള്ള സമത്വത്തെക്കുറിച്ചാണ് അവിടെ പറഞ്ഞതെന്നും ആ സ്വഭാവത്തിൽ താൻ ദൈവമാണ് എന്നുള്ള കാര്യമാണ് അവിടെ അത് അവതരിപ്പിച്ചതെന്നും നമുക്ക് കാണാൻ കഴിയും. കാരണം അങ്ങ് ഈ നമ്മൾ നേരത്തെ കണ്ടല്ലോ, അബ്രഹാമിന് മുമ്പേ ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ അതിന് സമാനമായിട്ടുള്ള പല കാര്യങ്ങളും കർത്താവ് പറയുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം മുതൽ നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും ശബ്ബത്തിനും ഇതിനോടുള്ള ബന്ധത്തിലൊക്കെ അവർക്ക് ഇടർച്ചയുണ്ടായി, അവർ ചോദ്യം ചെയ്തു, കർത്താവിനെ എതിർത്തു. കർത്താവ് എന്നാൽ താൻ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ലവലേശം പോലും വ്യത്യാസം വരുത്താതെ തുടർന്നും പല ശബ്ബത്തുകളിലും കർത്താവ് അതുപോലെ തന്നെ ചെയ്യുന്നതായിട്ടും കർത്താവ് തന്റെ വ്യക്തിത്വം വെളിപ്പെടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അവിടെയൊക്കെ വളരെ വ്യക്തമായിട്ട് അവരോട് പറയുന്നുണ്ട്, ഞാൻ മുകളിൽ നിന്നുള്ളവനാണ്, നിങ്ങളത് വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. മാത്രമല്ല, അവരെ എറിയാനായിട്ട് കല്ലെടുത്തു. കല്ലെടുത്തപ്പം ചോദിക്കുന്നു, എന്ത് കാര്യം കൊണ്ടാണ് നിങ്ങൾ എന്നെ കല്ലെറിയാനും കൊല്ലാനുമായിട്ട് ആഗ്രഹിക്കുന്നത്? നീ ദൈവപുത്രൻ എന്ന് പറഞ്ഞത് കൊണ്ട് ദൈവത്തിന് തന്നെത്താൻ സമനാക്കി എന്നുള്ള കാര്യമാണ് അവര് അതിന് കാരണമായിട്ട് പറയുന്നത് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ കർത്താവ് മരണസമയത്ത് പീലാത്തോസ് വിധിക്കുന്ന സമയത്തും എന്താണ് അവന്റെ കുറ്റസംഗതി? അവൻ ദൈവപുത്രൻ എന്ന് പറഞ്ഞ് തന്നെത്താൻ ദൈവത്തിന് സമനാക്കി, അതുകൊണ്ടാണ് ഞങ്ങൾ അവന് വധശിക്ഷ കൊടുക്കണം, അവനെ ക്രൂശിക്കണമെന്ന് പറയുന്നത് എന്ന് വ്യക്തമായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അപ്പം ആർക്കെങ്കിലും എപ്പോഴെങ്കിലും നമ്മുടെ പ്രിയ സുഹൃത്ത് പോയെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ കുറച്ച് സാഹിത്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് നമുക്ക് ഡിലീറ്റും കൂടെ ചെയ്തേക്കാം, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയാൻ വന്നത്, എന്തിനാണ് നിങ്ങൾ എന്നെ ഉപദ്രവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നീ നിന്നെ തന്നെ ദൈവത്തിന് സമനാക്കി ദൈവപുത്രൻ എന്ന് നീ പറഞ്ഞു. അപ്പം ഈ ദൈവപുത്രൻ എന്ന് പറയുന്നു എന്നുള്ളത് നമുക്ക് ഓടിച്ച് പറഞ്ഞു വിടാവുന്ന ഒരു കാര്യമല്ല. അല്ലെങ്കിൽ ഒരു മഹാകാര്യം സംഭവിച്ചതുപോലെ കർത്താവ് പത്രോസിനെ ഒന്ന് പൊക്കാൻ വേണ്ടി അങ്ങ് പറഞ്ഞ ഒരു കാര്യമൊന്നുമല്ല. ബെറിയോനാ ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങൾ അല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത് എന്ന് വ്യക്തമാക്കി പറയുകയും അത് അപൂർവമായ ഒരു വെളിപ്പാടാണെന്നും ഇതുപോലെ മനുഷ്യരൂപത്തിലും സാധാരണക്കാരന്റെ വേഷത്തിലും രീതിയിലും ഒക്കെ ജീവിക്കുന്ന ഈ വ്യക്തിയെക്കുറിച്ച് സാധാരണപ്പെട്ടവർക്ക് ആർക്കും പെട്ടെന്ന് അങ്ങനെ പറയാനായിട്ട് കഴിയത്തില്ല. എന്നാൽ യേശുവിനോട് കൂടെയുള്ള സഹവാസം നിമിത്തം, അത് ദൈവം വെളിപ്പെടുത്തി കൊടുത്തത് നിമിത്തം ആണിത് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. നമുക്കറിയാം, ഈ തർക്കിക്കുകയും വാദിക്കുകയും യേശു ദൈവമാണോ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് ഒക്കെ പ്രശ്നം ഈ പത്രോസിന് ലഭിച്ച പോലുള്ള ഒരു വെളിപ്പാട് അവർക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അവർ പലപ്പോഴും ചോദിക്കുകയും തർക്കിക്കുകയും എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. ഇത് 10 വട്ടം ചോദിച്ചു കഴിയുമ്പോൾ ഇത് ദൈവമക്കൾക്കും ചിലർക്ക് സംശയം വരും, ശരിയാണല്ലോ, ഈ നേരത്തെ ഒരു വ്യക്തി കുറെ സാഹിത്യങ്ങളൊക്കെ എഴുതിയിട്ടിട്ട് ഇപ്പൊ ഇവിടെ നിന്ന് പോയി. അപ്പം നമുക്ക് കാണാൻ കഴിയുമോ, ഞാൻ തൃത്വമൊക്കെ അംഗീകരിക്കുന്നു, എന്നാലും നിങ്ങൾ ഈ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അവരവരുടെ ബുദ്ധി ഉപയോഗിച്ച് ബുദ്ധിപരമായിട്ടുള്ള പുതിയ പുതിയ കുറെ ഡോക്ട്രിൻസ് ഇങ്ങനെ ദിവസവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇത് പുതിയതായിട്ട് വന്ന ആള് ഏത് വകുപ്പാന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതെങ്കിലും പുതിയ ഒരു രീതിയിലായിരിക്കും കാര്യങ്ങളെ ചിന്തിക്കുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, പലപ്പോഴും ഇതുപോലെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങളെ കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ദൈവവചനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന യഥാർത്ഥ സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ ഉള്ളൊരു അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ നമുക്കറിയാം, മശീഹ എന്ന് പറഞ്ഞാലോ ദൈവപുത്രൻ എന്ന് പറഞ്ഞാലോ യഹൂദന്മാർ എന്താണ് അർത്ഥമാക്കിയിരുന്നത്? പ്രത്യേകിച്ച് പ്രവചന ഭാഗങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ദൈവം മനുഷ്യന്റെ പാപത്തിന് വേണ്ടി ദൈവം ഒരു വഴി ഒരുക്കുന്നെന്നും അവരുടെ മറ്റു നിലയിലുള്ള പരാധീനതകളിലൊക്കെ അവര് കഴിഞ്ഞ കാലങ്ങളിൽ അവരായിരുന്നെങ്കിലും യഥാർത്ഥത്തിൽ അൾട്ടിമേറ്റ് ആയിട്ടുള്ള അവരുടെ പരാധീനത എന്ന് പറയുന്നത് പാപത്തോടുള്ള അടിമത്വമാണെന്നും ഈ പാപത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കാൻ വേണ്ടി കർത്താവ് അത് തന്റെ പുത്രൻ കടന്നു വരുന്നതായിട്ട് വ്യക്തമായിട്ട് പ്രവചന ഭാഗങ്ങളിലൊക്കെ പ്രവചിക്കപ്പെട്ട ആരെക്കുറിച്ച് പ്രവചിച്ചോ ആ വ്യക്തിയാണ് ക്രിസ്തു അല്ലെങ്കിൽ യേശു ക്രിസ്തു എന്ന് അറിയുമ്പോഴാണ് നമുക്ക് അതെന്തുമാത്രം ഒരു അതൊരു എന്തുമാത്രം കൃത്യമായിട്ടാണ് ദൈവിക പ്രവചനങ്ങളൊക്കെ ക്രിസ്തു യേശുവിൽ യേശു ക്രിസ്തുവിൽ നിറവേറിയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആകസ്മികമായിട്ട് ഇങ്ങോട്ട് വന്നു, ബൈ ചാൻസിൽ ഒരു മഹാനായിട്ട് തീർന്നു, അപ്പൊ കുറെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കുറച്ച് വാക്യമെടുത്ത് അതിന് ഉപോത്ബലകമായിട്ട് വെച്ചു, അങ്ങനെ മഹാനായ ഒരു വ്യക്തിയല്ല. കൃത്യമായിട്ട് താൻ എങ്ങനെ ജനിക്കുമെന്നും തന്റെ ജീവിതം എന്താണെന്നും തന്റെ ഈ ലോകത്തിലേക്കുള്ള വരവിന്റെ ഉദ്ദേശം എന്താണെന്നും താൻ എങ്ങനെ മരിക്കുമെന്നും അടക്കപ്പെടുമെന്നും ഉയർത്തെഴുന്നേൽക്കും എന്നുമൊക്കെ മുൻകൂട്ടി പ്രസ്താവിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു കർത്താവ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ ഗ്രഹിക്കുന്നത്. യേശുക്രിസ്തു ഇങ്ങനെ ഒരു മനുഷ്യനെ ദൈവമെന്ന് പറയാൻ കഴിയുമോ? പലർക്കും ഒരു ദഹിക്കാത്ത കാര്യം, ഇടർച്ചയായിട്ടുള്ള കാര്യം. എന്നാലും നിങ്ങൾ ബ്ലാസ്ഫമി അല്ലേ പറയുന്നത്? ഇത് തന്നെ അന്നത്തെ കാലത്തെ യഹൂദന്മാർക്ക് തോന്നിയതും അതുപോലെ തന്നെയാണ്. കാരണം അവർക്ക് ഈ പത്രോസിന് ലഭിച്ചെന്ന് പറയുന്ന പോലുള്ള ആ വെളിപ്പാട് ലഭിച്ചിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് അതിന്റെ കാരണം. നമ്മൾ വായിക്കുന്ന പിതാവ് വെളിപ്പെടുത്തി കൊടുത്തവനല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല. അപ്പോൾ ആ ദൈവികമായിട്ടുള്ള ഒരു വെളിപ്പാട് ലഭിക്കത്തക്കവണ്ണം തങ്ങളെ തന്നെ സമർപ്പിക്കാനും ഏൽപ്പിച്ചു കൊടുക്കാനും അവർക്ക് കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഇന്നും പല ആൾക്കാരും ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വേറെ ഏത് തത്വശാസ്ത്രമോ മാർഗങ്ങളോ ഒക്കെ പറ്റിയാണെങ്കിലും ദേ ഞങ്ങൾക്ക് ഇത്രയും നിയമങ്ങളുണ്ട്, അതങ്ങ് നിങ്ങൾ പാലിച്ചാൽ മതി, അത് പിന്നെ ചില കർമ്മങ്ങളും ഒക്കെ ചെയ്താൽ ഞങ്ങളുടെ മതത്തിൽ നിങ്ങളെ കൂട്ടാം എന്ന് പറയാനായിട്ട് കഴിയും. ഒരാളെ ക്രിസ്ത്യാനിയാക്കാനായിട്ട് ആർക്ക് പറ്റും? യഥാർത്ഥ അർത്ഥത്തിൽ ക്രിസ്ത്യാനിയാകുക എന്ന് പറയുന്നത്, യഥാർത്ഥ അർത്ഥത്തിൽ ഒരു ദൈവപൈതലായി തീരുക എന്ന് പറയുന്നത് അത് മനുഷ്യർക്കാർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. കാരണം ഈ വിശ്വാസം ബുദ്ധിയിൽ ഗ്രഹിച്ചാൽ മാത്രം പോരാ, ഈ വിശ്വാസം ശരിയായിട്ട് ആത്മാവിൽ ക്രിയ ചെയ്യുകയും ആത്മാവിൽ ഒരു വീണ്ടും ജനനം, ആത്മാവിൽ ആത്മാവാകുന്ന ദൈവവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരനുഭവത്തിലേക്ക് വരുമ്പം മാത്രമേ ഇത് സാധ്യമാകത്തുള്ളൂ. അതുകൊണ്ട് വീണ്ടും ജനിപ്പിക്കാൻ ഇപ്പൊ പാസ്റ്റർമാർക്കോ സെൻട്രൽ പാസ്റ്റർമാർക്കോ അച്ഛന്മാർക്കോ കപ്പ്യാരുമാർക്കോ ആർക്കും പറ്റത്തില്ല. കാരണം വീണ്ടും ജനനം നൽകുന്നത് ദൈവമാണ്, ദൈവത്തിൽ നിന്നാണ് ജനിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് വളരെ പലർക്കും ദുർഗ്രഹമായിരിക്കുന്നു. എന്നാലും നമ്മൾ ഭാരപ്പെടേണ്ട, ഈ കാര്യങ്ങളൊക്കെ അറിയേണ്ട ആൾക്കാർ അറിയേണ്ടതുപോലെ അറിയും. നമുക്കറിയാമല്ലോ, ദൈവവചനം വായിച്ചു നോക്കുമ്പോൾ അങ്ങനെ അറിഞ്ഞിട്ടുള്ള പല വ്യക്തികളുണ്ട്. യോഹന്നാൻ ഈ കർത്താവിനെ കുറിച്ച് എഴുതി, പൗലോസ് കർത്താവിനെ കുറിച്ച് എഴുതി. അവരൊക്കെ യേശുവിനെ അറിഞ്ഞവരും അനുഭവിച്ചവരുമായ വ്യക്തികളെല്ലാം ഏക സ്വരത്തിൽ അവർ പറയുന്നത് അവൻ പറഞ്ഞതുപോലെ അവൻ ദൈവപുത്രനായിരുന്നു. കർത്താവിന്റെ ക്ലെയിംസ് ഒന്നും ഒരു ഫാൾസ് ക്ലെയിംസ് അല്ലായിരുന്നു, അല്ലെങ്കിൽ തന്റെ ജീവിതം കൊണ്ട് അറ്റസ്റ്റ് ചെയ്യാൻ കഴിയാത്ത നിലയിലുള്ള ഒരു ജീവിതമല്ലായിരുന്നു കർത്താവിന്റെ ജീവിതം. താൻ എന്തു പറഞ്ഞോ, ദൈവവുമായിട്ടുള്ള തന്റെ ബന്ധത്തെ, പിതാവായ ദൈവവുമായിട്ടുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് ഏതു നിലയിൽ പ്രസ്താവിച്ചോ ആ നിലയിൽ തന്നെ അതിനെ പിന്താങ്ങുന്നതായിട്ടുള്ള, അതിന് ശക്തി പകരുന്നതായിട്ടുള്ള ജീവിതവും പ്രവർത്തനവുമാണ് കർത്താവ് നടത്തിയത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ ഓരോ കാര്യങ്ങളും കർത്താവ് ആരാണെന്ന് ചോദിക്കുമ്പം കർത്താവ് ഒന്നും പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വാതിലാകുന്നു, നല്ല ഇടയനാകുന്നു, വഴിയും സത്യവും ജീവനുമാകുന്നു, പുനരുത്ഥാനവും ജീവനുമാകുന്നു. നമുക്കറിയാമല്ലോ, യോഹന്നാന്റെ സുവിശേഷത്തിൽ 7 I am statements നമ്മൾ വായിക്കുന്നു. ഇതിനൊക്കെ ഉപോത്ബലകമായിട്ട് അതിനെ സാധൂകരിക്കത്തക്കവണ്ണം ആണോ കർത്താവ് പ്രവർത്തിച്ചത്? അതെ, അതിനെ സാധൂകരിക്കത്തക്കവണ്ണം തന്നെയാണ് കർത്താവ് പ്രവർത്തിച്ചത്. അതിലൊന്നുപോലും ആർക്കും അയ്യോ നീ ഇങ്ങനെ പറഞ്ഞിട്ട് നിനക്കിങ്ങനെ ചെയ്യാൻ പറ്റാതെ പോയല്ലോ എന്ന് കർത്താവിനോട് ആർക്കെങ്കിലും പറയേണ്ടി വന്നിട്ടോ, അല്ലെങ്കിൽ കർത്താവിനോട് അവർക്ക് എക്സ്ക്യൂസ് പറയേണ്ടതോ റിഗ്രറ്റ് ചെയ്യേണ്ടതായിട്ടോ വന്നിട്ടില്ല. സോറി, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി എന്ന് പറയേണ്ട ഒരു കാര്യം കർത്താവിന് വന്നിട്ടില്ല. നമുക്കറിയാം, അവസാനം ക്രൂശിക്കുമ്പം പോലും അവനെ എന്തിനു ക്രൂശിച്ചു? അവൻ ദൈവപുത്രൻ എന്ന് പറഞ്ഞ് ദൈവത്തിന് സമനാക്കിയത് കൊണ്ട് അവനെ ക്രൂശിച്ചു. പൗലോസ്ലീഹ പറയുന്നത് അവൻ മഹാദൈവ, തിത്തോസിൽ വായിക്കും 2:13, അവൻ മഹാദൈവവുമാണ്, അവൻ ന്യായാധിപതിയാ, ന്യായം വിധിക്കാൻ പോകുന്ന ന്യായാധിപതിയാ. എത്രയോ കാര്യങ്ങൾ ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. നമുക്ക് ഈ ദിവസങ്ങളിൽ അതെന്താണെന്ന് ഗ്രഹിക്കുകയും പൂർണ്ണമായിട്ടുള്ളൊരു പരിജ്ഞാനത്തിലേക്ക് കടന്നു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താനും യേശുവിന്റെ നമുക്കറിയാം, ഹ്യൂമൻ മൈൻഡ് വെച്ച് ഹ്യൂമൻ അണ്ടർസ്റ്റാൻഡിങ് വെച്ച് ഒരു മനുഷ്യനെ കയറി ദൈവമേ എന്ന് വിളിക്കാൻ ഒരിക്കലും ആർക്കും കഴിയത്തില്ല. അതിന് പല കടമ്പകളുണ്ട്, അതിർവരമ്പുകളുണ്ട്. എന്നാൽ യേശുവിനെ അടുത്തറിഞ്ഞവര് എന്റെ ദൈവവും എന്റെ കർത്താവുമേ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് വിളിക്കാനായിട്ട് ഇടയായിത്തീർന്നു എന്നുള്ളത് ജീവിതത്തിലെ വളരെ സംശയിച്ചിരുന്ന തോമസ് പോലും അങ്ങനെ അവസാനം സംബോധന ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. എത്രയെത്ര ഉദാഹരണങ്ങൾ. അതുകൊണ്ട് കർത്താവ് ഈ പറയുന്നതൊന്നും ഫാൾസ് ക്ലെയിംസ് അല്ല. പിന്നെ ചില ആൾക്കാർക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ, കാരണം അത് അവരുടെ പ്രശ്നമല്ല, അവരുടെ മതവും അവരുടെ ചില തത്വശാസ്ത്രങ്ങളും ഒക്കെ ഈ കർത്താവിന്റെ മരണത്തെയും പുനരുത്ഥാനത്തെയും നിഷേധിക്കുകയും ദൈവപുത്രൻ എന്നുള്ള ഈ കർത്താവിന്റെ ആ ക്ലെയിമിനെ നിഷേധിക്കുകയും കേവലം ഒരു പ്രവാചകനൊക്കെയായിരുന്നു ദൈവം ശക്തി കൊടുത്തുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്ന ഒരു നിലയിൽ. അങ്ങനാണോ യേശുവിനെ കുറിച്ച് വായിക്കുന്നത്? പിതാവിനോട് തികച്ചും പിതാവിനോട് എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നത്രേ, പിതാവ് പ്രവർത്തിക്കുന്നത് പോലെ തന്നെ ഞാനും പ്രവർത്തിക്കുന്നു, പിതാവ് ന്യായവിധിയെങ്കിൽ ഏൽപ്പിച്ചിരിക്കുന്നു, അതുപോലെ അനേകർക്ക് ജീവൻ കൊടുക്കുന്നു. ഇങ്ങനെ അനേക നിലയിൽ ദൈവത്തിന് മാത്രം സാധ്യമായിരിക്കുന്ന പല കാര്യങ്ങളും താനും ചെയ്യുന്നു. ഇപ്പൊ ദൈവത്തിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രനെന്നോ ദൈവം ചെയ്യുന്നത് പോലെ എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് ലോകത്തിലെ ആർക്കെങ്കിലും ഒരു പ്രവാചകനോ മതസ്ഥാപകനോ വേറെ ആർക്കെങ്കിലും അങ്ങനെ പറയാൻ പറ്റിയിട്ടുണ്ടോ? ദൈവം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാനും ചെയ്യുന്നു, പിതാവ് കാണിച്ചു തരുന്നതൊക്കെ ഞാനും ചെയ്യുന്നു എന്ന് പറയണമെങ്കിൽ, അല്ലെങ്കിൽ പിതാവ് ഞാനും അതുപോലെ ചേർന്നാണ് പ്രവർത്തിക്കുന്നത്, അത് വേറൊരു ദൈവത്തിനല്ലാതെ, അല്ലെങ്കിൽ ആ ദൈവത്വമുള്ള വേറൊരു വ്യക്തിക്കല്ലാതെ വേറെ ആർക്കത് ചെയ്യാനായിട്ട് കഴിയും? അതുകൊണ്ട് തികച്ചും ലോജിക്കലാണ്, യാതൊരു സംശയവുമില്ല. കർത്താവിന്റെ ദൈവത്വത്തെക്കുറിച്ച് ഇരുട്ടിൽ പരതുന്നവരൊക്കെ ഈ കാര്യങ്ങളെ ഗ്രഹിക്കാനായിട്ടും അതൊരു വെളിപ്പാടായിട്ട് അവരുടെ ഹൃദയത്തിൽ തീരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വരും.